നമ്മളെ രക്ഷിക്കാൻ നമ്മളും അല്ലെങ്കിൽ ദൈവവും മാത്രമേ ഉള്ളൂ പറയുന്നതിൽ ഒരു പ്രത്യേക ഒരു അഭിപ്രായ വ്യത്യാസമില്ല അല്ലേ? നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ട് നമ്മൾ മാത്രം അതുപോലെ തന്നെ നമ്മുടെ ദൈവവും മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നതിൽ വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം അത് അങ്ങനെ തന്നെയായിരിക്കും. ഒരുപക്ഷെ നമ്മുടെ സുഹൃത്തുക്കളുണ്ടാവാം, നമുക്ക് ഇഷ്ടപ്പെടുന്ന നമ്മുടെ വീട്ടുകാരുണ്ടാവാം, നമ്മുടെ കൂടെ നിൽക്കുന്ന ആ, ഒരുപാട് അടുത്ത് ഇടപഴകുന്നവർ ഒരുപാട് പേര് കാണാം. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ അപ്സ് ആൻഡ് ഡൗൺസ് ഒക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ പ്രശ്ന- വലിയ പ്രശ്നങ്ങളുണ്ടാവും. ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ദൈവം, കൂടെ നിൽക്കുന്ന ദൈവം മാത്രമേ ഉണ്ടാവുള്ളൂ. ആഹ് ബാക്കി ഉള്ളവർക്കൊക്കെ നമ്മൾ ടു എ സർട്ടൺ എക്സ്റ്റെന്റ് നമ്മളെ സഹായിക്കാൻ മാത്രമേ സാധിക്കത്തുള്ളൂ. അവർക്ക് നമ്മളെ രക്ഷിക്കാനായിട്ട് പറ്റത്തില്ല. അന്തിമമായിട്ടുള്ള നമുക്കൊരു രക്ഷ കിട്ടണം എന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമ്മുടെ ദൈവത്തിന്റെ കയ്യിൽ തന്നെ ചോദിച്ചാൽ നമുക്കത് കിട്ടത്തുള്ളൂ അല്ലേ? ഒരുപാട് ഒരു ജീവിത പ്രശ്നങ്ങളുമായിട്ടും അല്ലെന്നുണ്ടെങ്കിൽ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ഒരുപാട് ആളുകൾ ഉണ്ട്. ബട്ട് അവർക്കൊക്കെ ടു എ സർട്ടൺ എക്സ്റ്റെന്റ് ആണ് നമ്മുടെ അടുത്ത് കൂടെ നിൽക്കുന്നവർക്ക് ആഹ് നമ്മളെ സഹായിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ആഹ് സർവശക്തനായ ദൈവത്തിനും അതുപോലെ നമ്മൾക്കും മാത്രമേ പറ്റത്തുള്ളൂ. ഫോർ ഇൻസ്റ്റൻസ്, നമ്മൾ ജീവിതത്തിൽ ഒരുപാട് ഏഹ് പ്രശ്നങ്ങളിലൂടെ കടന്നു പോയി നമ്മൾ ഒരുപാട് ഡിപ്രഷനിലേക്കൊക്കെ പോയിരുന്ന ഒരു സ്റ്റേജിലേക്ക് നമ്മൾ ലൈഫിൽ എത്തിക്കഴിഞ്ഞ് കഴിയുമ്പം ആ, അവിടെ നിന്ന് കര കയറണം എന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സോ ഒക്കെ സഹായിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്കൊരു ടു എ സർട്ടൺ എക്സ്റ്റെന്റ് മാത്രമേ നമുക്ക് പറ്റത്തുള്ളൂ. ബട്ട് ബട്ട് നമ്മുടെ ഒരു ആ, ഒരു കറേജും ഒക്കെ കൊണ്ട് നമ്മുടെ ഒരു മൈൻഡിന്റെ ഒരു ദൃഢമായ ഒരു വിശ്വാസമൊക്കെ കൊണ്ട് നമുക്കത് ലൈഫിലേക്ക് ഒരു കംബാക്ക് നടത്താനായിട്ട് സാധിക്കും. ആ ഭാഗത്ത് നമുക്ക് രക്ഷിക്കാനായിട്ട് നമുക്ക് ഈശോയുടെ അല്ലെങ്കിൽ നമുക്ക് മാതാവിനോടൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ ആ, വേറെ ആർക്കും നമ്മളെ ആ, രക്ഷിക്കാനായിട്ട് സാധിക്കത്തില്ല അല്ലെ? നമ്മൾക്കും നമ്മുടെ ദൈവത്തിനും മാത്രമേ നമ്മളെ രക്ഷിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പം ഒരുപാട് പ്രശ്നങ്ങളോട് നമ്മൾ കടന്നു പോകുമ്പോഴും നമ്മളുടെ ആ, രക്ഷകനായിട്ട് ഈശോയും മാതാവും ഒക്കെ ഉള്ള സമയത്ത് നമ്മൾ അവരോട് പ്രാർത്ഥിക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രമിക്കുക. ആ, പ്രശ്നങ്ങളുണ്ടാവും, പ്രതിസന്ധികളുണ്ടാവും ജീവിതത്തിൽ. ബട്ട് അതിലൊന്നും തളരാതെ, അല്ലെന്നുണ്ടെങ്കിൽ അതിലൊന്നും ഒരു ഏഹ്, കോട്ടം വരാത്ത രീതിയിൽ, തളരാത്ത രീതിയിൽ ഏറ്റവും സ്ട്രെങ്ത് ആയിട്ട് നിന്നുകൊണ്ട്, ഒരു കറേജായിട്ട് നിന്നുകൊണ്ട് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് റീഫ്രെയിം ചെയ്തുകൊണ്ട് നമ്മൾ സ്റ്റെപ്പ് ബാക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. സോ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ട്. ഏഹ് ഒരു ആത്മഹത്യയോ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലെ കാര്യങ്ങളൊന്നും ഒന്നിനും ഒരു ഏഹ് പരിഹാരമല്ല ഏഹ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മളെ രക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത് നമ്മുടെ ഈശോയ്ക്കും നമ്മുടെ മാതാവിനും അല്ലെങ്കിൽ നമ്മുടെ ദൈവം, നമ്മൾ വിശ്വസിക്കുന്ന ഏത് ദൈവമാണ് ആ ദൈവം ദൈവമായിട്ട് നമുക്കുണ്ടാകുക. ഏഹ് ആളുകൾ കൂടെ നിൽക്കുന്നവർക്ക് നമ്മളെ പുഷ് ചെയ്ത് സഹായിക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ അഡ്വൈസ് തരാനൊക്കെ ഒരു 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 പരിധി വരെ ടു സർട്ടൺ എക്സ്റ്റെന്റ് വരെ നമുക്ക് പറ്റുമായിരിക്കും. അപ്പം ഏഹ് ജീവിതത്തിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും നമ്മൾ തന്നെ ഒന്ന് സ്റ്റെപ്പ് ബാക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മൾ തന്നെ ഒരു ആഹ് ഒരു ചവിട്ടുപടിയിലൂടെ ചവിട്ടി കയറി നമ്മൾ ആ പഴയ രീതിയിലേക്ക് വരാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ദൈവത്തിന്റെ ഒരു സാന്നിധ്യം എപ്പോഴും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും പ്രാർത്ഥിക്കാനും നമ്മൾ ശ്രമിക്കുന്നതിൽ ശ്രമിക്കുന്നത് മൂലം നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ ഉണ്ടാകും. നല്ലൊരു തോട്ടാണല്ലേ. എനിക്ക് ഏഹ്, കിട്ടിയ തോട്ടാണ്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുന്നത് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവർക്കും ഒരു പ്രശ്നങ്ങളില്ലാത്തൊരു ജീവിതത്തിൽ കടന്നു പോകാനായിട്ട് സാധിക്കട്ടെ. അതുപോലെ തന്നെ പ്രശ്നങ്ങളുണ്ടാകുമ്പോഴും ഇങ്ങനെയുള്ള ഒരു കംബാക്ക് നടത്താൻ വേണ്ടിയിട്ട് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിച്ച് നമ്മുടെ തന്നെ ഒരു കറേജൊക്കെ എടുത്ത് നമുക്ക് മുന്നോട്ട് പോകാം. Okay, bye. This is Justin Low signing off from Dublin Mallu World.